നമസ്കാരം. congress വക്താവായ pavan khera സെബി അധ്യക്ഷ മാധബി പുരി ബുച്ചിനെതിരെ ഉയർത്തിയ രണ്ട് ആരോപണങ്ങൾ പൊളിഞ്ഞിരിക്കുകയാണ്. വൊക്കാർഡ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ബന്ധമുള്ള കരോൾ ഇൻഫോ എന്ന കമ്പനിയിൽ നിന്നും മാധബി പുരി ബുച്ച് രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വാടക ഇനത്തിൽ സ്വീകരിച്ചുവെന്നും ഇത് നിയമവിരുദ്ധമാണെന്നുമാണ് പവൻ ഖേരയുടെ ആരോപണം. നേരത്തെ I C I C ബാങ്കിനെയും മാധബി പുരി ബുച്ചിനെയും ബന്ധപ്പെടുത്തി നടത്തിയ പവൻ ഖേരയുടെ ആരോപണം I C I C bank തന്നെ നിഷേധിക്കുകയും ചെയ്തു. ഇതോടെ പവൻ ഖേരയ്ക്ക് മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. സെബിയുടെ മുഴുവൻ സമയ അംഗമായിരിക്കെയാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ വാടക ഇനത്തിൽ രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ സ്വീകരിച്ചതെന്നും ഈ വരുമാനം വെളിപ്പെടുത്തിയിട്ടില്ലെന്നും pavan khera ആരോപിച്ചിരുന്നു. സെബിയുടെ മുഴുവൻ സമയ അംഗങ്ങളായി മാറുന്നവർ സെബിയുടെ രണ്ടായിരത്തി എട്ടിലെ നിയമത്തിലെ നാല് ഏഴ് എട്ട് വകുപ്പ് പ്രകാരം വരുമാനം മുഴുവൻ വെളിപ്പെടുത്തണമെന്നാണ് നിയമം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ സെബിയുടെ മുഴുവൻ സമയ അംഗമായി മാധബി പുരി ബുച്ച് പ്രവർത്തിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ സെബിയുടെ അധ്യക്ഷയുമായി. ഇക്കാലയളവിനുള്ളിൽ വാടക ഇനത്തിൽ രണ്ട് ദശാംശം ഒന്ന് ആറ് കോടി രൂപ വരുമാനം നേടിയിട്ടും എന്തുകൊണ്ട് ഇത് വെളിപ്പെടുത്തിയില്ല എന്ന ആരോപണമാണ് pavan khera ഉയർത്തിയത്. ഈ ആരോപണങ്ങളെല്ലാം വൊക്കാർഡ് ലിമിറ്റഡ് നിഷേധിച്ചിരിക്കുകയാണ്. പവൻ ഖേരയുടെ ആരോപണം നുണയാണെന്നും വൊക്കാർഡ് ലിമിറ്റഡ് പറയുന്നു. ഈ ആരോപണം വഴിതെറ്റിക്കുന്നതും അടിസ്ഥാനരഹിതവുമാണെന്നും വൊക്കാർഡ് ലിമിറ്റഡ് പറയുന്നുണ്ട്. നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമാണ് വൊക്കാർഡ് ലിമിറ്റഡ് മുന്നോട്ട് പോകുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. വൊക്കാർഡുമായി ബന്ധപ്പെട്ട ചില സെബി ഉത്തരവുകളുമായി ബന്ധപ്പെട്ടാണ് മാധബി പുരി ബുച്ചിന് വൊക്കാർഡിന്റെ അനുബന്ധ സ്ഥാപനമായ കരോൾ ഇൻഫോ പണം നൽകിയതെന്ന ആരോപണവും വ്യാജമാണെന്നും വൊക്കാർഡ് ലിമിറ്റഡ് പറയുന്നു. നേരത്തെ I C I C ബാങ്കിൽ നിന്നും വെളിപ്പെടുത്താത്ത തുക മാധബി പുരി ബുച്ച് സ്വീകരിക്കുന്നതായി ഇതേ pavan khera ആരോപിച്ചിരുന്നു. എന്നാൽ I C I സിയുടെ ബാങ്ക് ഈ ആരോപണവും നിഷേധിച്ചിരുന്നു. I C I C ബാങ്കിന്റെ സിഇഒ പദവിയിൽ നിന്നും രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിമൂന്നിന് വിരമിച്ച ശേഷം മാധബി പുരി ബുച്ചിന് ശമ്പള ഇനത്തിലോ ജീവനക്കാർക്ക് ഓഹരികൾ നൽകുന്ന പദ്ധതിയുടെ ഭാഗമായോ ഒരു ചില്ലി പൈസ പോലും നൽകിയിട്ടില്ലെന്നും I C I C bank അവരുടെ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇതോടെ മാധബി പുരി ബുച്ചിനെതിരെ pavan khera നടത്തിയ രണ്ട് ആരോപണങ്ങളും തെറ്റാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇത്തരം നിരുത്തരവാദപരമായ ആരോപണങ്ങൾ നടത്തുന്ന പദവികൾ അലങ്കരിക്കുന്നവരെ നിരന്തരം അപമാനിക്കുന്ന നേതാക്കളെ എന്തു ചെയ്യണമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. congress ഒന്നിനു പുറകെ ഒന്നായി മാധബി പുരി ബുച്ചിനെതിരെ ആരോപണങ്ങൾ വാരിയെറിയുകയാണ്. സെബി ചെയർപേഴ്സണെ ഹിൻഡൻബർഗ് ചെളി വാരിയെറിയുകയാണെന്ന് എൻഫോഴ്സ്മെന്റിന്റെ മുൻ ഡയറക്ടറായ മോഹൻദാസ് പൈ കുറ്റപ്പെടുത്തിയിരുന്നു. ഹിൻഡൻബർഗിന്റെ മാധബി പുരി ബുച്ചിനും ഭർത്താവിനുമെതിരായ ആരോപണങ്ങൾ കഴമ്പില്ലെന്ന് മോഹൻദാസ് പറഞ്ഞിരുന്നു. ഹിൻഡൻബർഗിന് പിന്നാലെ congress വക്താവ് pavan khera മാധബി പുരി ബുച്ചിനെതിരെ ചെളിവാരിയെറിയുന്നു.
അദാനിക്കെതിരെ ഹിൻഡൻബർഗ് നടത്തിയ ആരോപണങ്ങളിൽ തൊണ്ണൂറ്റിയൊൻപത് ശതമാനത്തിലും കഴമ്പില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയതിനെ തുടർന്ന് സെബി ഹിൻഡൻബർഗിനോട് ഇത്തരം ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ കാരണങ്ങൾ കാണിക്കാൻ ആവശ്യപ്പെട്ട് ഈയിടെ നോട്ടീസ് നൽകിയിരുന്നു. ഇതോടെയാണ് മാധബി പുരി ബുച്ചിനെ നിശബ്ദയാക്കാൻ ഹിൻഡൻബർഗ് രണ്ടാമതൊരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. മാധബി പുരി ബുച്ചിനെയും ഭർത്താവ് ധവാൽ ബുച്ചിനെയും അദാനിയുമായി ബന്ധപ്പെടുത്തിയും മാധബി പുരി ബുച്ച് തനിക്കുള്ള വരുമാനങ്ങളിൽ പലതും സെബി പദവിയിലിരിക്കുമ്പോൾ വെളിപ്പെടുത്തിയില്ലെന്നും അതുവഴി താൽപര്യവിരുദ്ധമായി പ്രവർത്തിച്ചു എന്നുമാണ് ഹിൻഡൻബർഗ് ആരോപിച്ചത്. അതിന് പിന്നാലെ congress പലവിധ ആരോപണങ്ങളുമായി മാധബി പുരി ബുച്ചിനെതിരെ നീങ്ങുകയാണ്. പതിവിന് വിപരീതമായി മാധബി പുരി ബുച്ച് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സെബിയിലെ ചില ജീവനക്കാരും സമരത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതായത് ഹിൻഡൻബർഗിനെതിരായ കാരണം കാണിക്കൽ നോട്ടീസിൽ നിന്ന് പിന്മാറുക എന്ന സന്ദേശമാണ് ഈ ആരോപണക്കാർ നൽകുന്നത്. ഹിൻഡൻബർഗ് കുടുങ്ങിയാൽ അദാനിയുടെ ഓഹരികൾ ഷോർട്ട് സെല്ലിംഗ് നടത്തി പണമുണ്ടാക്കിയ ചില കോൺഗ്രസുകാരും കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള ചില ഉന്നതരും പെട്ടേക്കുമെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അതുകൊണ്ടാണ് മാധബി പുരി ബുച്ചിനെ നിശബ്ദയാക്കാൻ ഉള്ളിൽ നിന്നും പുറത്തു നിന്നും ചെളിവാരി എറിയുന്നതെന്ന സംശയവും ഉയരുന്നുണ്ട്. ഇതുവരെ സെബി അധ്യക്ഷനെതിരെ സമരം ചെയ്യുന്ന പാരമ്പര്യമില്ലാത്ത സെബിയിലെ ജീവനക്കാരെ സമരത്തിന് പ്രേരിപ്പിച്ചത് പിന്നിൽ കോൺഗ്രസുകാരാണെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.